Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ദേവികയും നന്ദനും അരുന്ധതിയുടെ അനുഗ്രഹം വാങ്ങാനായിട്ട് അരുന്ധതിയുടെ വീട്ടിൽ വരാണ്. ആ സമയത്ത് അരുന്ധതി ഇറങ്ങി വന്നിട്ട് രണ്ടുപേരെയും അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അകത്ത് ചെന്നതും ദേവിക പറയുന്നുണ്ട്, മേഡം, മേഡത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും എനിക്കുണ്ടാവണമെന്ന് പറയുമ്പം അതിലെന്താ ദേവിക്ക് ഇത്ര സംശയം? എൻ്റെ അനുഗ്രഹം എപ്പോഴും നിന്നോടൊപ്പം തന്നെയുണ്ട്. നിന്നെ ഞാൻ ഒരു സ്റ്റാഫായിട്ടല്ല കണ്ടിരുന്നത്, എൻ്റെ സ്വന്തം മകളായിട്ടാണ്. അതുപോലെ നന്ദനെയും ഞാൻ എൻ്റെ മകനായിട്ട് തന്നെ കാണുന്നത്. അതുകൊണ്ട് ദേവിക ജയിച്ചു വരാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും, എന്നോട് എന്ത് സഹായം ചോദിക്കാനും മടിക്കരുതെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം മേഡം, എന്തായാലും എതിരായിട്ട് നിൽക്കുന്നത് അമ്മയായതുകൊണ്ട് അതിൻ്റെ ഒരു ടെൻഷനും ബുദ്ധിമുട്ടും എനിക്കുണ്ടെന്ന് പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, രാഷ്ട്രീയത്തിൽ അമ്മയും അച്ഛനൊന്നും നോക്കേണ്ട കാര്യമില്ല, അവർ KDFൻ്റെ സ്ഥാനാർത്ഥിയും ദേവിക VDFൻ്റെ സ്ഥാനാർത്ഥിയല്ലേ, അതുകൊണ്ട് VDF ജയിക്കണം എന്നുള്ളത് മാത്രമായിരിക്കണം നമ്മളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഏത് രീതിയിലുള്ള പ്രചരണം നടത്താനും മടിക്കരുത്. മറുഭാഗത്ത് നിൽക്കുന്നത് പ്രഭാവതിയാണെന്ന് വിചാരിച്ച് പ്രചരണത്തിൽ പിന്നോട്ട് പോവുകയൊന്നും ചെയ്യരുതെന്ന്. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, ഞാനത് എപ്പോഴും ദേവിയോട് പറയാറുണ്ട്. ദേവി കഴിഞ്ഞ ദിവസം വരെ നോമിനേഷൻ പിൻവലിക്കണം എന്നുള്ള ചിന്തയെ തന്നെയായിരുന്നു. പിന്നീട് ഞാനും അച്ഛനും നിർബന്ധിച്ചതുകൊണ്ട് അതിൽ നിന്നും പിന്മാറിയത്. അന്ന് തന്നെ ഞാൻ ദേവികയോട് പറഞ്ഞതാ, ആദ്യം നോമിനേഷൻ കൊടുത്തത് ദേവിയല്ലേ, പിന്നീടല്ലേ അമ്മ കൊടുത്തത്, അതുകൊണ്ട് അമ്മയുടെ കാര്യം ഓർത്ത് ഒരു വിഷമവും വിചാരിക്കണ്ടെന്ന്. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, അത് നന്ദൻ പറഞ്ഞത് നേരാ ദേവിക, ആദ്യം നോമിനേഷൻ കൊടുത്തതും മത്സരിക്കാൻ തീരുമാനിച്ചതും ദേവികയല്ലേ, പിന്നീടല്ലേ പ്രഭാവതി ഈ തീരുമാനം എടുത്തത്. അതുകൊണ്ട് തന്നെ ദേവികയ്ക്ക് അതിൽ ഒരു കുറ്റബോധം വേണ്ട, ഏത് വിധേനയും ജയിക്കണം എന്നുള്ളൊരു ഉദ്ദേശം മാത്രം മതി. അതിനുവേണ്ടി ദേവികയുടെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട്, ധൈര്യമായിട്ട് തന്നെ പ്രചരണം ആരംഭിച്ചോന്നും പറഞ്ഞ് അനുഗ്രഹിച്ചൊക്കെ വിടുന്നുണ്ട്. പിന്നീട് നമ്മളുടെ പ്രഭാവതിയാണെങ്കിൽ ഓട്ടോയിൽ ചെന്ന് ഓരോ വോട്ടറേയും കണ്ട് വോട്ട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് വോട്ടർമാർ ചോദിക്കുന്നുണ്ട്, ഇതെന്താ മേഡം, മേഡം ഓട്ടോയിൽ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത്, VDFൻ്റെ സ്ഥാനാർത്ഥി കാറിൽ ഒരുപാട് ആളുകളുടെ അകമ്പടിയോടുകൂടിയാണല്ലോ വന്നതെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, കാറും റോഡ് ഷോയും ഒന്നും അല്ലല്ലോ പ്രധാനം, നമ്മളുടെ പ്രവർത്തനമല്ലേ. എന്തായാലും ഞാൻ ജയിച്ച് MLA ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരും. നാടിൻ്റെ വികസനം മാത്രം എൻ്റെ ലക്ഷ്യം, അല്ലാതെ ആളുകളുടെ മുമ്പിൽ ഷോ കാണിക്കാൻ ഞാൻ ഉദ്ദേശിക്കണില്ല. ഞാൻ എന്തായാലും നിങ്ങളിൽപ്പെട്ട ഒരാൾ തന്നെയാണ്, സാധാരണ ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് സാധാരണക്കാരുടെ എല്ലാ ബുദ്ധിമുട്ടും വിഷമങ്ങളും മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണം. ആ സമയത്ത് അവരിങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് അവർ ചോദിക്കുന്നുണ്ട്, മേഡത്തിൻ്റെ മരുമകളല്ലേ VDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കണേ? ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, മത്സരത്തിൽ മരുമോളും അമ്മായിയമ്മന്നൊന്നുമില്ല, ഞാൻ KDFൻ്റെ സ്ഥാനാർത്ഥിയും ദേവിക VDFൻ്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ നാടിൻ്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് മാത്രം നിങ്ങൾ തീരുമാനിച്ചാൽ മതി.
എന്നെ നിങ്ങൾ കൈവിടില്ല എന്ന് തന്നെ എൻ്റെ പ്രതീക്ഷ എന്ന് പറയുമ്പോൾ അവർക്ക് പ്രഭാവതിയുടെ ആ പെരുമാറ്റമൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് അവർ പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങളുടെ വോട്ട് മേഡത്തിന് തന്നെയാണ്. അത് KDF പാർട്ടിയോടുള്ള അടുപ്പം കൊണ്ടും ഇഷ്ടം കൊണ്ടൊന്നും അല്ല, മേഡത്തോടുള്ള താല്പര്യം കൊണ്ട് മാത്രം. അതുകൊണ്ട് മേഡം ധൈര്യമായിട്ട് പോയിക്കോ, ഞങ്ങളുടെ എല്ലാവരുടെയും വോട്ട് മേഡത്തിന് തന്നെയാണെന്നും പറഞ്ഞ് ഉറപ്പൊക്കെ നൽകി പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ സിദ്ധാർത്ഥൻ പാർട്ടി ഓഫീസിൽ ചെല്ലുന്ന സമയത്ത് പ്രസിഡൻറ്റും അതുപോലെ മന്ത്രിയും ത്യാഗരാജനൊക്കെ സിദ്ധാർത്ഥനെ വളഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ ഇതെന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്? എല്ലാവരും കാറിലും എല്ലാമായിട്ട് ഇലക്ഷൻ പ്രചരണത്തിന് പോകുമ്പം നിങ്ങളുടെ ഭാര്യ എന്താ ഓട്ടോറിക്ഷയിലും നടന്നൊക്കെ ആയിട്ട് ഇലക്ഷൻ പ്രചരണത്തിന് പോകണേന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, പ്രഭയ്ക്ക് ചിലപ്പോൾ അതായിരിക്കും ഇഷ്ടം, അതിനെനിക്ക് പ്രഭയോട് അങ്ങനെ പോവരുതെന്ന് പറയാൻ പറ്റുമോ? ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, അങ്ങനെ പ്രഭാവതി മേഡം പോയി കഴിയുമ്പം വോട്ട് സ്വാഭാവികമായിട്ടും പ്രഭാവതി മേഡത്തിനാവും. ദേവികയാണെങ്കിൽ കാറും ആളും ബഹളവും ഒക്കെ ആയിട്ടല്ലേ പോണത്. അപ്പോൾ സാധാരണക്കാർക്ക് പ്രഭാവതി മേഡത്തിൻ്റെ ആ ഒരു രീതിയായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ജയസാധ്യത കൂടുതൽ പ്രഭാവതി മേഡത്തിനാന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, പ്രഭ അങ്ങനെ ഓട്ടോറിക്ഷയിൽ നടന്നെന്നൊക്കെ ചെന്നു എന്നും പറഞ്ഞ് ആരും വോട്ട് ചെയ്യൊന്നുമില്ല, അവിടെ പാർട്ടിയും വ്യക്തികളൊക്കെ നോക്കി തന്നെ ആളുകൾ വോട്ട് ചെയ്യുള്ളൂ. എന്തായാലും ഈ ഇലക്ഷനിൽ ദേവിക ജയിക്കും, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അതും പറഞ്ഞ് ഇനി നിങ്ങളാരും എന്നോട് തർക്കിക്കാൻ വരണ്ട. ആ സമയത്ത് പ്രസിഡന്റ് പറയുന്നുണ്ട്, അതെന്താ സിദ്ധാർത്ഥൻ അങ്ങനെ പറയണേ? ത്യാഗരാജൻ പറഞ്ഞതിലും കാര്യമില്ലേ? പ്രഭാവതി ഇങ്ങനെ ഏറ്റവും താഴ്ന്ന ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പം എന്തായാലും അവർ വോട്ട് ചെയ്യുന്നത് പ്രഭാവതിക്കായിരിക്കും, ദേവികയ്ക്കായിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ഒന്നും കൂടിയും പ്രചരണം കൊഴുപ്പിക്കണമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രമതീനെയാണ്. ചന്ദ്രമതി സിദ്ധാർത്ഥനെ വിളിക്കുന്നുണ്ട്. സിദ്ധാർത്ഥനോട് എങ്ങനെയുണ്ട് സിദ്ധു ഇലക്ഷൻ പ്രചരണമൊക്കെയെന്ന് ചോദിക്കുമ്പം ഞങ്ങളുടെ പ്രചാരണമൊക്കെ ഉഷാറായി നടക്കുന്നുണ്ട്. അപ്പോൾ പ്രഭയുടെ കൂടെ ആരാ പോണേന്ന് ചോദിക്കുമ്പം പ്രഭയുടെ കൂടെ ആരും പോകുന്നില്ല, പ്രഭ ഒറ്റയ്ക്ക് തന്നെയാണ് പോണേന്ന് പറഞ്ഞു. അതെന്താ KDFകാരൊന്നും പ്രഭയ്ക്കൊപ്പം പോവാത്തതെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പ്രഭയുടെ പുതിയ തന്ത്ര, അവരെ ആരെയും പ്രഭ കൊണ്ടുപോകണില്ല. അതുമാത്രമല്ല പ്രഭ കാറോ വണ്ടിയോ ഒന്നും ഉപയോഗിക്കണില്ല, ഓട്ടോയ്ക്ക് നടന്നൊക്കെ പോയാണ് പ്രചരണം നടത്തുന്നത്. അതെന്താ പ്രഭ അങ്ങനെ ചെയ്യണേന്ന് ചോദിക്കുമ്പം അത് വേറൊന്നുമല്ല, വിജയം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രഭയുടെ തന്ത്രങ്ങളോ അതെല്ലാന്ന്. അത് കേൾക്കുമ്പം ചന്ദ്രമതിക്കും സ്വാഭാവികമായിട്ട് പ്രഭാവതിയോട് ദേഷ്യമാവുന്നുണ്ട്. എങ്ങനെയും VDFനെ ജയിപ്പിക്കണം എന്നുള്ള ചിന്തയാണ് നമ്മളുടെ ചന്ദ്രമതിക്കുള്ളത്. കാരണം വേറൊന്നുമല്ല, ബലരാമൻ പ്രവർത്തിച്ചിരുന്ന പ്രസ്ഥാനമാണ് VDF. Balaraman മരണം വരെയും ആ പ്രസ്ഥാനത്തിൽ തന്നെയാണ് പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ചന്ദ്രമതിക്കും ആ പ്രസ്ഥാനത്തോട് തന്നെയാണ് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. അതുകൊണ്ട് തന്നെ ചന്ദ്രമതി പ്രഭാവതിക്ക് നല്ല എട്ടിൻ്റെ പണി തന്നെ കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതിയും കുറേ പേരെ കൂട്ടിക്കൊണ്ട് ഇങ്ങനെ നടന്നും ഒക്കെ ആയിട്ട് പ്രചരണത്തിന് ഇറങ്ങുന്ന സമയത്ത് പ്രഭാവതിയും രജനിയും കൂടെ കൂടി പ്രചരണത്തിന് വരുന്ന കാണുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി ചന്ദ്രമതിയുടെ മുന്നിലെത്തുമ്പം ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ചന്ദ്രമതിയെ ഞാൻ വീട്ടിൽ വന്ന് നേരിട്ട് കാണാനിരിക്കുമായിരുന്നു. എന്തായാലും ചന്ദ്രമതിയുടെ വോട്ട് എനിക്ക് തന്നെയല്ലേ, ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാൻ വിശ്വസിക്കുന്നത് VDFിലാണ്, ഇപ്പോഴും ഞാൻ VDFിൻ്റെ പ്രവർത്തകയാണ്, അതുകൊണ്ട് ഞാൻ പ്രഭാവതിക്ക് ഒരിക്കലും വോട്ട് ചെയ്യില്ല, എൻ്റെ വോട്ട് എപ്പോഴും VDFിന് തന്നെയാണ്. എന്തായാലും പ്രഭാവതി ഇപ്പോൾ KDFിൻ്റെ സ്ഥാനാർത്ഥിയല്ലേ, ഇപ്പോൾ ജനങ്ങളെ ഇതുപോലെ നടന്ന് ചെന്ന് വോട്ട് ചോദിച്ചു എന്ന് വിചാരിച്ച് കണ്ണിൽ പൊടിയിടാനൊന്നും പറ്റില്ല. അവർ തീരുമാനിക്കും KDFിനെ ജയിപ്പിക്കണോ VDFിനെ ജയിപ്പിക്കണോ എന്ന്. എന്തായാലും VDF ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന പാർട്ടിയാണ്, അല്ലാതെ KDFിനെ കൂട്ട് അക്രമരാഷ്ട്രീയമായിട്ട് നടക്കണവരല്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കൊരു തീരുമാനമുണ്ട്, VDFിനെയാണോ KDFിനെയാണോ ജയിപ്പിക്കേണ്ടതെന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് കാണാൻ ചന്ദ്രമതി, എന്തായാലും അവസാന വിജയം എനിക്ക് മാത്രമായിരിക്കും. ഞാൻ KDFിൻ്റെ സ്ഥാനാർത്ഥിയായി നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ജയിക്കുകയും ചെയ്യും. ഇനി വരുന്ന MLA ഞാനായിരിക്കും, അല്ലാതെ ദേവിക ഒരിക്കലും ജയിക്കില്ല. മിക്കവാറും ദേവികയ്ക്ക് കെട്ടിവെച്ച കാശ് പോലും കിട്ടാൻ സാധ്യതയില്ലയെന്ന്. ആ സമയത്ത് നമ്മളുടെ ചന്ദ്രമതി ആണെങ്കിൽ അവിടെ കൂടി നിൽക്കുന്ന സ്ത്രീകളോടൊക്കെ ആയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ തീരുമാനിക്കുക VDF ജയിക്കണോ KDF ജയിക്കണോ എന്ന്. ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന പാർട്ടിയാണ് VDF. അതേസമയം KDF ആണെങ്കിലോ ജനദ്രോഹം മാത്രമേ അവരുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് തന്നെ KDFിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് വിട്ടാൽ ഈ നാടിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ വോട്ട് ചെയ്യുന്നതിന് മുമ്പ് എന്തായാലും ആലോചിച്ചിട്ടേ അത് ചെയ്യാവുള്ളൂ. എനിക്കത്രേ നിങ്ങളോട് പറയാനുള്ളൂ എന്ന്. ഈ സമയത്ത് രജനി ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, ആൻറ്റി ആൻറ്റി ഇതെന്തൊക്കെയാണ് പറയണേ, ആൻറ്റി എന്നെ അമ്മയ്ക്കെതിരായിട്ട് സംസാരിക്കണേന്ന് ചോദിക്കുമ്പോൾ ഞാൻ അമ്മയ്ക്കെതിരല്ല, KDFിനെതിരായിട്ടാണ് ഞാൻ എന്നും നിൽക്കുള്ളൂ. അത് ബാലു ഉള്ള സമയത്തും ഞാൻ VDFകാരിയായിരുന്നു, ഇപ്പോഴും ഞാൻ VDFകാരിയാണ്, മരണം വരെ ഞാൻ VDFകാരി തന്നെയായിരിക്കും. എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ കിട്ടുമെന്നും പറഞ്ഞ് ഞാനങ്ങനെ പാർട്ടി മാറാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. അതും പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതിയും സിദ്ധാർത്ഥനും ദേവികയും രജനിയും എല്ലാവരും നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഗിരീഷൻ വന്നിട്ട് പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, ഇന്നത്തെ പ്രചരണം എങ്ങനെയുണ്ടായിരുന്നു മേഡം എന്ന് ചോദിക്കുമ്പം കുഴപ്പമില്ലായിരുന്നു ഗിരീഷ്, ഞങ്ങൾ എല്ലാ വീടും കയറി പകുതിയിൽ കൂടുതൽ വോട്ടർമാരെ ഞങ്ങളിന്ന് കണ്ടു കഴിഞ്ഞു. ഇനി എന്തായാലും എൻ്റെ വിജയത്തിൻ്റെ കാര്യത്തിൽ ഗിരീഷിനൊരു സംശയവും വേണ്ട. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അത് പ്രഭയല്ലല്ലോ തീരുമാനിക്കുന്നത്, വോട്ടർമാരല്ലേ, വോട്ടർമാർ ആർക്കാണോ വോട്ട് ചെയ്യണത് അവരല്ലേ വിജയിക്കുള്ളൂ. എന്തായാലും പ്രഭ ജയിക്കൂല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ജയിക്കുന്നത് എപ്പോഴും VDF തന്നെയായിരിക്കും. KDFിന് വോട്ട് ചെയ്യാൻ ആരും തയ്യാറാവില്ല എന്നാ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, സിദ്ധുവിൻ്റെ ആ സ്വപ്നങ്ങളൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, എന്തായാലും നടക്കാൻ പോകുന്നതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ പ്രാവശ്യം MLA ആയിട്ട് ഒരാളിവിടെ സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ പ്രഭാവതി ചന്ദ്രോത്ത് തന്നെയായിരിക്കും. അത് കേട്ടതും ദേവികയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു വിഷമമാവുന്നുണ്ട്. പക്ഷേ ദേവിക അതിന് മറുപടി ഒന്നും പറയുന്നുമില്ല. ഇതേ സമയം രജനി പറയുന്നുണ്ട്, കണ്ടില്ലേ അമ്മയ്ക്ക് അത്രയ്ക്കും ആത്മവിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് അമ്മ മത്സരത്തിന് തയ്യാറായത് തന്നെ. ഇതിനെല്ലാം കാരണക്കാരി ഇവളൊറ്റ ഒരുത്തിയ.
ഇവളോട് അമ്മ അന്ന് കാല് പിടിക്കും പോലെ പറഞ്ഞതാ മത്സരത്തിൽ നിന്ന് പിന്മാറുന്ന. അപ്പോൾ ഇവളത് സമ്മതിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്ന്. പിന്നീട് നമ്മളുടെ നന്ദനാണെങ്കിൽ വീട്ടിലോട്ട് വന്നതും പ്രഭാവതിയോട് പറയുന്നുണ്ട്, അമ്മ എന്താ ഇന്ന് നടന്നും ഓട്ടോറിക്ഷയിലൊക്കെ ആയിട്ട് വോട്ട് പിടിക്കാൻ പോയെന്ന് ചോദിക്കുമ്പം, ഞാൻ സാധാരണക്കാരിയല്ലേ, എനിക്ക് സപ്പോർട്ടിനായിട്ട് സ്വന്തം മകനോ ഭർത്താവോ പോലുമില്ല, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയാൽ പോരെ. ആ സമയം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അത് കൂട്ടിന് പോകാൻ ആളില്ലാത്തതൊന്നും അല്ല നന്ദ, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കൂടുതൽ വോട്ട് കിട്ടുമെന്നാണ് നിൻ്റെ അമ്മയുടെ തെറ്റിദ്ധാരണ, അതിന് വേണ്ടിയിട്ടാണ് നിൻ്റെ അമ്മ അങ്ങനെ പോയത്. ഇനിയിപ്പം എങ്ങനെ പോയാലും നിൻ്റെ അമ്മ ജയിക്കാനൊന്നും പോകുന്നില്ല. അത് കേട്ടതും പ്രഭാവതി പറയുന്നുണ്ട്, നിങ്ങളൊരു ഭർത്താവാണോ? എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരെ സപ്പോർട്ട് ചെയ്യും, പക്ഷെ നിങ്ങളാണെങ്കിൽ എനിക്ക് എതിരായിട്ടാണ് എപ്പോഴും നിൽക്കണത്. ഇനി എന്നാ നിങ്ങളെന്നെ മനസ്സിലാക്കി പ്രവർത്തിക്കണത്? ഇതുപോലെ ഒരു ഭർത്താവിനെ ഒരു പെണ്ണിനും കിട്ടരുതെന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, പ്രഭ അങ്ങനെ തന്നെ പറയണം, കാരണം പ്രഭയുടെ എല്ലാ തോന്നിയാസങ്ങൾക്കും ഞാൻ കൂട്ടു നിന്നിട്ടുണ്ട്. എന്നിട്ട് അവസാന നിമിഷം പ്രഭ എന്നെ ഒരു വിലയില്ലാത്തവനാക്കി തീർത്താണ് KDFൻ്റെ സ്ഥാനാർത്ഥിയായത്. അതിനും ഞാൻ എതിരൊന്നും നിന്നില്ല. എന്നിട്ട് അവസാനം പഴി മുഴുക്കെ എനിക്കാണല്ലോ എന്ന് പറയുന്നു. ആ സമയത്ത് പ്രഭാവതിയാണിങ്ങനെ ദേഷ്യത്തോടു കൂടി സിദ്ധാർത്ഥനെ നോക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.